നമസ്കാരം സുഹൃത്തുക്കളെ, ശ്രീമദ് ഭഗവത്ഗീതയെക്കുറിച്ചുള്ള പുതിയ പാഠങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നു മുതൽ നമ്മൾ പുതിയൊരു സീരീസ് ആരംഭിക്കുകയാണ്. ഈ പരമ്പരയിലൂടെ നിങ്ങൾക്ക് ഭഗവത്ഗീതയെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ, ഓരോ അധ്യായങ്ങളെക്കുറിച്ചുള്ള വിശദമായ അറിവുകൾ ലഭിക്കുന്നതാണ്. ശ്രീമദ് ഭഗവത്ഗീതയെക്കുറിച്ചും അതിലെ ജ്ഞാനത്തെക്കുറിച്ചും നിങ്ങൾ പലരിൽ നിന്നും കേട്ടിരിക്കും. എന്നിരുന്നാലും ഭഗവത്ഗീതയുടെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ നിലവിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഗീതാജ്ഞാനം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നോ അത് ദൈനംദിന ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നില്ലെന്നുള്ള ഒരു സംശയം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ഈ ചാനലിലൂടെ ശ്രീമദ് ഭഗവത്ഗീതയുടെ വളരെ ലളിതമായ ഒരു വ്യാഖ്യാനം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഈ പരമ്പരയിൽ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്ന പാഠങ്ങളും ഉപദേശങ്ങളും വളരെ ലളിതമായ വാക്കുകളിൽ വിശദീകരിക്കാൻ ഞാൻ ശ്രമിക്കും. ഇത് കേട്ടാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായും പരിഹാരം ലഭിക്കും. നിങ്ങൾ ചിന്തിച്ചേക്കാം, ഈ ഗീതയിൽ എന്താണ് ഇത്ര പ്രത്യേകതയെന്ന്. സുഹൃത്തുക്കളെ, ഗീതയിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടെങ്കിൽ അത് ശ്രീകൃഷ്ണനാണ്. ബാക്കിയുള്ളവരെല്ലാം ഒരു നിമിത്തം മാത്രമാണ്. എങ്കിലും ഈ പവിത്രമായ ജ്ഞാനം ഏറ്റവും ലളിതമായ വാക്കുകളിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും. അതോടൊപ്പം ഈ വിവിധ അധ്യായങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പാഠങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ നിലവിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രാവർത്തികമാക്കാമെന്നും സ്വഭാവത്തിൽ ഉൾക്കൊള്ളാമെന്നും ദൈനംദിന ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താമെന്നും ഞാൻ പറഞ്ഞു തരാം. അതുകൊണ്ട് വരൂ, ഭഗവത്ഗീതയിലെ പതിനെട്ട് അധ്യായങ്ങളുടെ ഈ ദിവ്യമായ യാത്രയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. സുഹൃത്തുക്കളെ, ശാസ്ത്രങ്ങൾ പറയുന്നു, മനുഷ്യൻ വീഴാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അസുരന്മാരെക്കാളും താഴെ വീഴാം. എന്നാൽ ഉയരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദേവന്മാരെക്കാളും മുകളിലെത്താം. ഈ സൃഷ്ടിയിൽ പരമാത്മാവിലേക്കുള്ള ദൂരം താണ്ടാൻ കഴിയുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. ഈ ലോകത്ത് ശ്രീമദ് ഭഗവത്ഗീതയുടെ പവിത്രമായ ജ്ഞാനം കൊണ്ട് എത്രയോ ആളുകളും എത്രയോ മഹാന്മാരും തങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചു. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് ചോദ്യമായാലും അതിനുള്ള ഉത്തരം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ നൽകുന്നുണ്ട്. നമ്മുടെ മനസ്സിലെ ഏത് സംശയമായാലും ബുദ്ധിമുട്ടായാലും ആശങ്കയായാലും ഏത് തരത്തിലുള്ള വികാരമായാലും ഏത് പ്രതിസന്ധിയായാലും ലോകത്തിലെ എല്ലാ ധർമ്മസങ്കടങ്ങൾക്കുമുള്ള ഉത്തരമാണ് ശ്രീമദ് ഭഗവത്ഗീത. ഭഗവത്ഗീതയിൽ ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അത് തികച്ചും തെറ്റാണ്. കാരണം ഭഗവത്ഗീത വെറുമൊരു പുസ്തകമോ മതഗ്രന്ഥമോ മാത്രമല്ല. ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാവരെയും ഈ ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നും ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്നും പഠിപ്പിക്കുന്ന ഒരു പവിത്രമായ ജ്ഞാനവും ഗൂഢരഹസ്യവുമാണിതിലുള്ളത്.
യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും വിജയം നേടി എങ്ങനെയാണ് സന്തോഷവും ആനന്ദവും നേടാനാവുക എന്നും ഇത് പഠിപ്പിക്കുന്നു. ഭഗവത്ഗീതയിലെ ജ്ഞാനം ദുഃഖിതനും മനസ്സ് തകർന്ന് വില്ല് താഴെയിട്ടവനുമായ അർജുനനെ മഹാഭാരത യുദ്ധത്തിലെ ഏറ്റവും മികച്ച യോദ്ധാവും വിജയിയും ആക്കി മാറ്റി. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ലക്ഷ്യവുമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ വിശ്വസിക്കൂ, നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുടെ യുദ്ധക്കളത്തിലെ അർജുനനാണ് നിങ്ങളും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഈ പവിത്രമായ ഗീതാജ്ഞാനം അറിയേണ്ടത് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. നിങ്ങൾ ഒരു ബിസിനസ്സുകാരനോ രാഷ്ട്രീയക്കാരനോ നടനോ വീട്ടമ്മയോ വിദ്യാർത്ഥിയോ ഏത് പ്രായത്തിലുള്ളവരോ ആകട്ടെ, ഈ പവിത്രമായ ജ്ഞാനത്തിൽ എല്ലാവരെയും പ്രശ്നങ്ങൾക്ക് പരിഹാരവും എല്ലാവരുടെയും ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവുമുണ്ട്. ശ്രീമദ് ഭഗവത്ഗീതയെക്കുറിച്ച് ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ദസ്യ നാമാനി യാനി കർമാപി ഏകം തസ്യ ദേവസ്യ സേവാ. അതായത് ദേവകീപുത്രനായ ഭഗവാന്റെ തിരുമുഖത്തു നിന്നും പാടിവെച്ച ഒരേ ഒരു ശാസ്ത്രം ശ്രീമദ് ഭഗവത്ഗീതയാണ്. മഹാഭാരത യുദ്ധക്കളത്തിന്റെ മധ്യത്തിൽ വെച്ച് വില്ലാളി വീരനായ അർജുനൻ യുദ്ധം ചെയ്യാൻ ഭയപ്പെട്ടപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ തിരുമുഖത്തു നിന്നും പാടിയ ശാസ്ത്രവും ഗീതവും ശ്രീമദ് ഭഗവത്ഗീതയാണ്. ഈ സൃഷ്ടിയിൽ പൂജിക്കപ്പെടുന്ന ഒരേ ഒരു ദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഒരേ ഒരു മന്ത്രം അവിടുത്തെ നാമമാണ്. ഒരേ ഒരു കർമ്മം പ്രഭുവിനെ ആരാധിക്കുക എന്നതാണ്. ശ്രീമദ് ഭഗവത്ഗീത എത്ര പഠിച്ചാലും എത്ര മനസ്സിലാക്കിയാലും മതി വരില്ല. എത്ര തവണ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നുവോ അത്രയും തവണ നമുക്ക് പുതിയതെന്തെങ്കിലും അറിയാനും പഠിക്കുവാനും തീർച്ചയായും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ ശാന്തമായി ഇരുന്നു കൊണ്ട് കണ്ണുകളടച്ച് ഈ വീഡിയോയിലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് വരെ വീണ്ടും വീണ്ടും കേട്ട് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കണം. ഇന്ന് നമ്മൾ ഭഗവത്ഗീതയെക്കുറിച്ചുള്ള ഒന്നാമത്തെ അധ്യായം പഠിക്കും. ഇത് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന ആദ്യത്തെ കാര്യം എന്താണെന്ന് പഠിക്കുവാൻ സഹായിക്കും. നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ ഉണ്ടായിരിക്കാം, ഒരുപാട് കഴിവുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ ആ ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ ശരിയായ തീരുമാനമെടുക്കുവാനോ ശരിയായ വഴി തിരഞ്ഞെടുക്കുവാനോ കഴിയാതെ നിങ്ങളുടെ ജോലിയിൽ പരാജയപ്പെട്ടേക്കാം. അപ്പോൾ നമുക്ക് ശ്രീമദ് ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായം ആരംഭിക്കാം. അധ്യായം ഒന്ന്, അർജുന വിഷാദയോഗം, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ സൈന്യത്തെ നിരീക്ഷിക്കൽ. സുഹൃത്തുക്കളെ, ഏതൊരു അറിവിന്റെയും തുടക്കം അജ്ഞതയിൽ നിന്നോ ജിജ്ഞാസയിൽ നിന്നോ ആണ്. അതുപോലെ ശ്രീമദ് ഭഗവത്ഗീതയുടെ തുടക്കം ധൃതരാഷ്ട്രരുടെ ഒരു ചോദ്യത്തിൽ നിന്നാണ്. ധൃതരാഷ്ട്രർ അജ്ഞതയുടെ പ്രതീകമാണ്. സത്യം അറിയാമെങ്കിലും, ഈ ലോകത്തിലെ ഏക സത്യം പരമാത്മാവാണെന്ന് അറിയാമെങ്കിലും പുത്രവാത്സല്യത്തിൽ അന്ധനായി ജീവിതം നയിക്കുന്ന ഒരന്ധൻ.
ധൃതരാഷ്ട്രർ ജന്മനാ അന്ധനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നിട്ടും അദ്ദേഹം മഹാഭാരത യുദ്ധം കണ്ടു. എങ്ങനെ കണ്ടു? അദ്ദേഹം സഞ്ജയന്റെ കാഴ്ചയിലൂടെയാണ് കണ്ടത്. സഞ്ജയന് ദിവ്യദൃഷ്ടി ലഭിച്ചിരുന്നു. യുദ്ധത്തിൽ നിന്ന് അകലെയായിരുന്നിട്ടും യുദ്ധം കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അദ്ദേഹം കണ്ട കാര്യങ്ങൾ ധൃതരാഷ്ട്രരോട് പറയുകയായിരുന്നു. അദ്ദേഹം സ്വന്തമായി ഒന്നും പറയുന്നില്ല, പകരം കണ്ട കാര്യങ്ങൾ അതേപടി വിവരിക്കുകയായിരുന്നു. അതായത് നമ്മൾ ഒരു കളി ലൈവായി കാണുന്നത് പോലെ അദ്ദേഹത്തിന്റെ ആ ദിവ്യദൃഷ്ടിയുടെ അത്ഭുതം കാരണമാണ് നമുക്ക് ഭഗവത്ഗീത കേൾക്കുവാൻ കഴിഞ്ഞത്. ശ്രീമദ് ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായത്തിലെ ഒന്നാം ശ്ലോകത്തിൽ ധൃതരാഷ്ട്രർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ധർമ്മക്ഷേത്രേ കുരുക്ഷേത്ര സമവേതായുയുത്സവ മാമകാ പാണ്ഡവാചൈവ കിമകുർവത സഞ്ജയ. ഇതിന്റെ അർത്ഥം പറയാം. ഈ സഞ്ജയ, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യാനുള്ള ആഗ്രഹത്തോടെ ഒരുമിച്ച് കൂടിയ എന്റെ പുത്രന്മാരും പാണ്ഡുപുത്രന്മാരും എന്തു ചെയ്തു? ഞാൻ പറഞ്ഞതുപോലെ ധൃതരാഷ്ട്രർ അജ്ഞതയുടെ പ്രതീകമാണ്. സഞ്ജയനാകട്ടെ സംയമനത്തിന്റെയും ക്ഷമയുടെയും പ്രതീകമാണ്. മനസ്സിലുള്ള അജ്ഞതയാൽ മൂടപ്പെട്ടവനാണ് ധൃതരാഷ്ട്രർ. എന്നാൽ അദ്ദേഹം സംയമനമാകുന്ന സഞ്ജയനിലൂടെ കാണുന്നു, കേൾക്കുന്നു, മനസ്സിലാക്കുന്നു, ശരിയായ വഴി എന്താണെന്ന് അറിയുവാൻ ശ്രമിക്കുന്നു. പുത്രവാത്സല്യമാകുന്ന ദുര്യോധനൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന്റെ കാഴ്ച എപ്പോഴും വികാരങ്ങളിലും കൗരവരിലുമായിരിക്കും. ധൃതരാഷ്ട്രർ അന്ധനായിരുന്നു, കണ്ണിന് കാണാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അദ്ദേഹം അന്ധനായിരുന്നില്ല. അദ്ദേഹം ധർമ്മത്തോടൊപ്പമല്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കാരണം ധർമ്മം അവിടെയാണ്, ശ്രീകൃഷ്ണനുള്ളിടത്ത്. പുത്രവാത്സല്യം കാരണം അദ്ദേഹം സമാധാനത്തിന് പകരം യുദ്ധം തിരഞ്ഞെടുത്തു. പക്ഷേ ഈ യുദ്ധത്തിൽ വിജയിക്കുക എളുപ്പമല്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഫലം നല്ലതായിരിക്കില്ലെന്ന് നമുക്ക് മനസ്സിലാകുന്നു. അതുതന്നെയാണ് ധൃതരാഷ്ട്രർക്കും സംഭവിച്ചത്. അദ്ദേഹവും ഇതേ ഭയത്തിലും ആശങ്കയിലുമാണ് കാണപ്പെടുന്നത്. സഞ്ജയൻ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് മറുപടി നൽകുന്നു. ദൃഷ്ടാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. ഇതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ഹേ രാജൻ, ദുര്യോധനൻ പാണ്ഡവരുടെ സേനയുടെ വ്യൂഹം കണ്ടിട്ട് ഗുരുവായ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് പോയി സംസാരിച്ചു. സുഹൃത്തുക്കളെ, ദുര്യോധനൻ പാണ്ഡവരുടെ സൈന്യത്തിലെ യോദ്ധാക്കളെ കുറിച്ച് വർണ്ണിക്കുന്നതിനോടൊപ്പം തന്നെ സ്വന്തം സൈന്യത്തിലെ മഹാരഥന്മാരെ കുറിച്ചും ഗുരു ദ്രോണാചാര്യരോട് പറയുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, അത് ശത്രുവായാലും ശത്രുവിന് തുല്യമായ പ്രശ്നമായാലും അതിനെക്കുറിച്ച് പൂർണ്ണമായ വിവരങ്ങൾ നമ്മൾ ശേഖരിക്കണം. പ്രശ്നത്തിന്റെ എല്ലാ ഭാഗത്തെക്കുറിച്ചും എല്ലാ വശങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. അതോടൊപ്പം നമ്മുടെ സ്വന്തം ശക്തി എന്താണെന്നും അറിഞ്ഞിരിക്കണം. ആ പ്രശ്നത്തെ ജയിക്കാൻ നമ്മുടെ മുന്നിൽ എന്തൊക്കെ വഴികളാണുള്ളതെന്നും അറിഞ്ഞിരിക്കണം. പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ പരിഹാരങ്ങളെക്കുറിച്ചും ചിന്തിക്കണം.
ദുര്യോധനൻ ചെയ്തതുപോലെ. ശ്രീമദ് ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓരോ മഹാരഥികളെ കുറിച്ചും പറയുന്നു. അതാരാണ് ശംഖു മുഴക്കുന്നത്, ആരാണ് സൈന്യത്തെക്കുറിച്ച് പറയുന്നത്. യുദ്ധം തുടങ്ങാനായി എല്ലായിടത്തും ശംഖനാദം മുഴങ്ങുകയാണ്. കൗരവരുടെ ഭാഗത്ത് ദുര്യോധനൻ വളരെയധികം സന്തോഷിച്ചു. കാരണം അദ്ദേഹത്തിന് വളരെ വലിയ സൈന്യമുണ്ടായിരുന്നു. ഭീഷ്മ പിതാമഹൻ, ഗുരു ദ്രോണാചാര്യർ, ഗുരു കൃപാചാര്യർ, കർണൻ തുടങ്ങിയ മഹോയോദ്ധാക്കൾ ഉണ്ടായിരുന്നു. പാണ്ഡവരുടെ സൈന്യത്തിൽ അനുരാഗമാകുന്ന അർജുനൻ, ഭാവമാകുന്ന ഭീമൻ, ധർമ്മമാകുന്ന യുധിഷ്ഠിരൻ ഉൾപ്പെടെയുള്ള അഞ്ചു പാണ്ഡവന്മാരും ഭഗവാൻ ശ്രീകൃഷ്ണനും അഭിമന്യുവും മറ്റുമുണ്ടായിരുന്നു. ഈ യുദ്ധം പൂർണ്ണമായും കുടുംബപരമായ ഒരു യുദ്ധം തന്നെയായിരുന്നു പാണ്ഡവർക്കും കൗരവർക്കും. ഗുരു ദ്രോണാചാര്യരും കൃപാചാര്യരും ഉണ്ടായിരുന്നു, ഭീഷ്മരും ഉണ്ടായിരുന്നു. അതോടൊപ്പം പാണ്ഡവരും കൗരവരും ബന്ധുക്കളായിരുന്നു. പക്ഷേ എല്ലാവരും വിജയിക്കുവാനായി യുദ്ധഭൂമിയിൽ വന്നിരുന്നു. ഈ അധ്യായത്തിലെ പതിനഞ്ചാം ശ്ലോകത്തിൽ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്നു, പാഞ്ചജന്യം ഹൃഷികേശ ദേവദത്തം ധനഞ്ജയ പ്രൗഢ്യം ധർമ്മ മഹാശങ്കം ഭീമ കർമാവ്യഖോദര. അർത്ഥം ഇങ്ങനെയാണ്: ഇന്ദ്രിയങ്ങളുടെ അധിപനായ ഹൃഷികേശൻ, അതായത് ശ്രീകൃഷ്ണൻ, പാഞ്ചജന്യം എന്ന തന്റെ ശംഖു മുഴക്കി. അർജുനൻ ദേവദത്തം എന്ന ശംഖും ഭീമമായ കർമ്മങ്ങൾ ചെയ്യുന്ന ഭീമൻ പൗഢ്യം എന്ന ഭയകാരവുമായ ശംഖുവും മുഴക്കി. ഈ ശ്ലോകത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഹൃഷികേശൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. കാരണം അവിടുന്ന് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ്. എല്ലാ ജീവജാലങ്ങളെയും അവിടുത്തെ അംശങ്ങളാണ്. അതിനാൽ ജീവികളുടെ ഇന്ദ്രിയങ്ങളും അവിടുത്തെ ഇന്ദ്രിയങ്ങളുടെ അംശങ്ങളാണ്. ഭഗവാൻ എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അവരുടെ ഇന്ദ്രിയങ്ങളെ നയിക്കുന്നു. ഇവിടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനന്റെ ദിവ്യ ഇന്ദ്രിയങ്ങളെ നയിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഹൃഷികേശൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ശ്രീമദ് ഭഗവത്ഗീത വായിച്ചു മുന്നോട്ടു പോകുമ്പോൾ പല കഥാപാത്രങ്ങളെക്കുറിച്ചും പിന്നീട് കൂടുതൽ പറയുന്നില്ലെന്ന് മനസ്സിലാകും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും അർജുനന്റെയും സംഭാഷണത്തിൽ മാത്രമായി അത് ഒതുങ്ങുന്നു. കാരണം ഭഗവാന്റെ തിരുമുഖത്തു നിന്നും വന്ന ഈ ശാസ്ത്രം അനുരാഗിയായ അർജുനന് വേണ്ടി മാത്രമായിരുന്നു. ഈ ഒന്നാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ പിന്നെ സംസാരിക്കുന്നത് വില്ലാളി വീരനായ അർജുനന്റെ ആശയക്കുഴപ്പത്തെയും ദുഃഖത്തെയും സംശയങ്ങളെയും അദ്ദേഹത്തിന്റെ വിഷാദത്തെയും കുറിച്ചാണ്. അതുകൊണ്ടാണ് ഈ ഒന്നാം അധ്യായത്തിന് അർജുന വിഷാദ യോഗം എന്ന പേര് വന്നത്. അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് പറയുന്നു, എന്റെ രഥം രണ്ട് സൈന്യങ്ങൾക്കും മധ്യത്തിൽ കൊണ്ടുപോയി നിർത്തുക. ഈ യുദ്ധഭൂമിയിൽ ആരൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് എനിക്ക് കാണണം. ഭക്തവത്സനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഉറ്റ സുഹൃത്തായ അർജുനന് വേണ്ടി ഈ യുദ്ധത്തിൽ സാരഥിയാകാൻ സമ്മതിച്ച് രഥത്തിൽ ഇരിക്കുന്നു. അർജുനന്റെ ആവശ്യപ്രകാരം ഭഗവാൻ രഥം രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിൽ കൊണ്ടുപോയി നിർത്തി.
അർജുനൻ കാണുന്നത് യുദ്ധഭൂമിയിൽ ഇരുവശത്തും സ്വന്തക്കാരാണെന്നാണ്. ചിലർ അമ്മാവനാണ്, ചിലർ അച്ഛന്റെ സഹോദരനാണ്, ചിലർ ആകട്ടെ ഗുരുക്കന്മാരാണ്, ചിലർ സഹോദരന്മാരാണ്. അർജുനൻ യുദ്ധക്കളത്തിൽ എവിടെ നോക്കിയാലും കുടുംബാംഗങ്ങളെ മാത്രമാണ് കണ്ടത്. ഇത് കണ്ട് അർജുനൻ വളരെയധികം ദുഃഖിതനും വ്യാകുലനുമായി. അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് ഗാണ്ഡീവം എന്ന വില്ല് താഴെ വീണു. അദ്ദേഹത്തിന്റെ ശരീരം വിയർക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിന് പനി വന്നു. ഇരുവശത്തും സ്വന്തക്കാർ നിൽക്കുന്ന ഈ യുദ്ധം എങ്ങനെയുള്ളതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അർജുനന് ഭ്രമം ബാധിച്ചു. വളരെയധികം ദുഃഖിതനായി അദ്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുന്നിൽ തന്റെ ദുഃഖവും ആശയക്കുഴപ്പവും പ്രകടിപ്പിച്ചു. അർജുനൻ പറയുന്നു, ഹേ കേശവ, എനിക്ക് എങ്ങനെ ഈ യുദ്ധം ചെയ്യുവാൻ കഴിയും? ഈ യുദ്ധഭൂമിയിൽ യുദ്ധത്തിനായി ഒരുമിച്ച് കൂടിയവരെല്ലാം എന്റെ സ്വന്തക്കാരാണ്. ഞാൻ എങ്ങനെയാണ് ഭീഷ്മ പിതാമഹനോടും ഗുരു ദ്രോണാചാര്യരോടും യുദ്ധം ചെയ്യുക? കാരണം ഇവർ രണ്ടുപേരും എന്റെ പൂജനീയനായ ഗുരുക്കന്മാരാണ്. അതുകൊണ്ട് ഈ ഗുരുജനങ്ങളെ കൊല്ലുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ചു ജീവിക്കുന്നതാണ്. ഹേ മധുസൂദന, ഞാൻ ആരുമായി യുദ്ധം ചെയ്യാൻ പോകുന്നുവോ ആ കൗരവരെല്ലാം ധൃതരാഷ്ട്രരുടെ പുത്രന്മാരാണ്, എന്റെ സഹോദരങ്ങളാണ്, എന്റെ സ്വന്തക്കാരാണ്. ഇവരെ എല്ലാവരെയും കൊല്ലുന്നതിനേക്കാൾ നല്ലത് സന്യാസ ജീവിതം നയിക്കുന്നതാണ്. സ്വന്തം കുലത്തെ നശിപ്പിച്ചുകൊണ്ട് എനിക്ക് എങ്ങനെ സന്തോഷവാനായിരിക്കുവാൻ കഴിയും? ഹേ കൃഷ്ണ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്റെ ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ചിരിക്കുന്നു. എന്റെ തല പൊട്ടിപ്പോകുന്നത് പോലെ തോന്നുന്നു. എന്റെ കാലുകൾ വിറയ്ക്കുന്നു. എനിക്ക് നിൽക്കുവാൻ പോലും കഴിയുന്നില്ല. എന്റെ ശരീരം നീറുന്നു. എന്റെ ഗാണ്ഡീവം എന്ന വില്ല് എന്റെ കൈകളിൽ നിന്ന് വഴുതിപ്പോകുന്നു. എനിക്കൊന്നും മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. ഈ യുദ്ധത്തിന്റെ ലക്ഷണം പോലും എനിക്ക് വിപരീതമായിട്ടാണ് തോന്നുന്നത്. ഞാൻ എന്റെ സ്വന്തം കുലത്തെ കൊന്നുകൊണ്ട് ക്ഷേമം നേടാൻ ആഗ്രഹിക്കുന്നില്ല. കുലത്തെ കൊന്നാൽ എപ്പോഴാണ് ക്ഷേമം ലഭിക്കുക? ഇല്ല കൃഷ്ണ, എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല. വില്ലാളി വീരനായ അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നേക്കാൾ താഴെയാണ് കാണുന്നത്. കാരണം അർജുനൻ അതുവരെ ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്റെ സുഹൃത്തായി, സഖാവായി മാത്രമാണ് കണ്ടിരുന്നത്. അതിൽ കൂടുതലായി കണ്ടിരുന്നില്ല. ഈ ഭഗവത്ഗീതയിൽ മുന്നോട്ടു പോകുമ്പോൾ പതിനൊന്നാം അധ്യായത്തിൽ അനുരാഗത്തിന്റെ രൂപമായ ഈ അർജുനന് ഭഗവാന്റെ വിരാട് വിശ്വരൂപത്തെ ദർശനം ലഭിക്കുമെന്ന് അർജുനൻ അറിയില്ലായിരുന്നു. വില്ലാളി വീരനായ അർജുനൻ സ്വന്തം നിലയിൽ പലതരം ന്യായവാദങ്ങൾ മുന്നോട്ട് വെച്ചു. ഈ യുദ്ധം നടന്നാൽ കോടിക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടും. ഈ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന സൈനികരുടെയും യോദ്ധാക്കളുടെയും ഭാര്യമാർക്ക് എന്ത് സംഭവിക്കും? സമൂഹം എങ്ങനെ മുന്നോട്ടു പോകും? തുടങ്ങി പല കാര്യങ്ങളും അർജുനൻ വിശദമായി പറഞ്ഞു. മൊത്തത്തിൽ ഈ യുദ്ധത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്തിരിയണം, അല്ലെങ്കിൽ ഈ യുദ്ധം ഒഴിവാക്കണം എന്നാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ യുദ്ധം ഇനി ഒഴിവാക്കുവാൻ കഴിയുമായിരുന്നില്ല. കാരണം ഈ യുദ്ധം ഉണ്ടാകാതിരിക്കാൻ മുൻപ് തന്നെ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. സാക്ഷാൽ ശ്രീകൃഷ്ണൻ പോലും ദുര്യോധനനെയും കൗരവരെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ദുര്യോധനന്റെ അഹങ്കാരവും ധൃതരാഷ്ട്രർക്ക് തന്റെ മകനായ ദുര്യോധനോടുള്ള വാത്സല്യവും ഈ യുദ്ധത്തെ അനിവാര്യമാക്കി തീർത്തു.
ഇവരെല്ലാം എന്റെ സ്വന്തക്കാരാണ്, എന്റെ കുടുംബമാണ്, ഇവരെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടും എന്നൊക്കെ അർജുനൻ തന്റെ ഭാഗത്തു നിന്ന് എല്ലാ ന്യായവാദങ്ങളും പറഞ്ഞു. സ്വന്തം ആളുകളെ യുദ്ധത്തിൽ കൊല്ലാൻ എനിക്ക് കഴിയില്ല, ഈ ഭൂമിയുടെ സാമ്രാജ്യം എന്തിനീ മൂന്ന് ലോകങ്ങളുടെ സാമ്രാജ്യം തന്നാലും സ്വന്തക്കാരെ കൊല്ലേണ്ടി വരുന്ന ഈ യുദ്ധം ഞാൻ ചെയ്യില്ല. അർജുനൻ മൂന്ന് ലോകങ്ങളുടെ സാമ്രാജ്യത്തെ പോലും വേണ്ടെന്ന് വെക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് എന്താണ് നൽകാൻ പോകുന്നത്? അത് കാരണം അർജുനൻ ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഇറങ്ങാൻ തയ്യാറാകും, സമ്മതിക്കും. ഇതെല്ലാം ശ്രീമദ് ഭഗവത്ഗീതയുടെ വരാനിരിക്കുന്ന അധ്യായങ്ങളിൽ നമുക്ക് വിശദമായി അറിയാം. ഒന്നാം അധ്യായത്തിന്റെ അവസാനം അർജുനൻ നിരാശനായി രഥത്തിൽ പുറകിലേക്ക് പോയിരുന്നു. സൈന്യത്തെ മുഴുവൻ നിരീക്ഷിച്ചപ്പോൾ അർജുനൻ കണ്ടത് തന്റെ ബന്ധുക്കളെയും കുടുംബങ്ങളെയും മാത്രമാണ്. അവരെയാണ് കൊല്ലേണ്ടത്. നമ്മുടെ ബന്ധങ്ങൾ എവിടെ വരെയാണോ അതുവരെയാണ് നമ്മൾ നമ്മളുടെ ലോകമായി കണക്കാക്കുന്നത്. തന്റെ സുഹൃത്തായ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഭഗവാനാണെന്ന് അർജുനൻ അറിയില്ലായിരുന്നു. അത് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ അർജുനൻ കരയാനും ക്ഷമ ചോദിക്കുവാനും തുടങ്ങി. അർജുനൻ ഒരുപാട് സംശയങ്ങളിലും ആശയക്കുഴപ്പങ്ങളിലും പെട്ടിരുന്നു. യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും സംശയങ്ങൾക്കും പരിഹാരം നൽകി. സുഹൃത്തുക്കളെ, ശ്രീമദ് ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത് ഇതാണ്. യാഥാർത്ഥ്യം നമ്മുടെ ചിന്തകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. നമ്മൾ ഒരു ജോലി ചെയ്യാൻ തീരുമാനിച്ചു കൊണ്ടുപോകുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. നമ്മൾ എന്തെങ്കിലും മോശം കാര്യത്തെ നേരിടുമ്പോൾ നമ്മൾ സംയമനം നഷ്ടപ്പെടുത്തുകയും ഭയപ്പെടുകയും ചെയ്യുന്നു. ഭയപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ യഥാർത്ഥ സ്വരൂപം മറന്നുപോകുന്നു. അതുപോലെ നമ്മുടെ ശരീരത്തിലും മനസ്സിലും തിന്മയും നന്മയും തമ്മിലുള്ള യുദ്ധം നിരന്തരം നടക്കുന്നു. ധർമ്മക്ഷേത്രവും കുരുക്ഷേത്രവും നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. അതിനാലാണ് നമ്മുടെ മനസ്സിലും അർജുനനെ പോലെ പലതരം സംശയങ്ങൾക്കും ഭ്രമങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഈ സംശയങ്ങളിൽ നിന്ന് കരകയറാൻ ശ്രീമദ് ഭഗവത്ഗീതയുടെ ജ്ഞാനത്തിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശരണത്തിൽ പോകുവാൻ നമുക്ക് അവസരം ലഭിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ പാപങ്ങളെയും പിന്നീടിലേക്ക് വിടാൻ തുടങ്ങുന്നു. പുണ്യത്തോടും കൂടി മുന്നോട്ടു പോകാൻ തുടങ്ങുന്നു. നിങ്ങളുടെ സ്വന്തം മേഖലയെ ശരീരത്തെയും മനസ്സിനെയും എല്ലാം ധർമ്മക്ഷേത്രമായി മാറ്റുന്നു. എന്നാൽ നിങ്ങൾ വികാരങ്ങളോടും, അതായത് കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവയോടും കൂടി മുന്നോട്ടു പോവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും കുരുക്ഷേത്രമായി മാറ്റുന്നു. അർജുനൻ യുദ്ധകലയിൽ നിപുണനായിരുന്നു, ഏറ്റവും മികച്ചവനായിരുന്നു. യുദ്ധം ചെയ്യാൻ വില്ലുമായി യുദ്ധക്കളത്തിൽ ഇറങ്ങുകയും ചെയ്തു. പക്ഷെ യുദ്ധം ആയുധങ്ങൾ ഉപയോഗിക്കുവാൻ അറിയുന്നത് കൊണ്ട് മാത്രമാവില്ല, അതിന് ഉറച്ച തീരുമാനവും ആവശ്യമാണ്. സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയണം. യുദ്ധക്കളത്തിൽ വന്നപ്പോൾ അർജുനന് തന്റെ തീരുമാനങ്ങളെക്കാളും കടമയെക്കാളും കൂടുതൽ ബന്ധുക്കളോടും ഗുരുക്കന്മാരോടുമുള്ള മോഹമായി പിന്നീട് അദ്ദേഹം ദുഃഖിതനായി. യുദ്ധം ചെയ്യാനുള്ള തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത് ഇതാണ്. ജീവിതത്തിൽ നമ്മളുടെ കർമ്മം ചെയ്യുന്നതിന് പിന്നിൽ നിന്ന് നമ്മൾ ആദ്യം തടയുന്നത് നമ്മളുടെ മോഹം, അടുപ്പം അല്ലെങ്കിൽ സ്വന്തം എന്ന ചിന്ത എന്നിവയാണ്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് അതിരാവിലെ എഴുന്നേൽക്കുവാനും ശരീരവും മനസ്സും ആരോഗ്യത്തോടെ നിലനിർത്തുവാൻ വ്യായാമമോ യോഗയോ പ്രാണായാമമോ ചെയ്യാൻ കഴിയും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉറക്കത്തോടും അലസതയോടും മോഹമുണ്ട്.
നിങ്ങളുടെ ലക്ഷ്യം നേടാൻ കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്രമത്തോടാണ് അടുപ്പം. അർജുനൻ ഒരു ക്ഷത്രിയനായിരുന്നു. യുദ്ധം ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ കർമ്മമായിരുന്നു. യുദ്ധം ചെയ്യുന്നതിൽ അദ്ദേഹം വളരെ നല്ല രീതിയിൽ പരിശീലിച്ചയാളായിരുന്നു. പക്ഷേ മോഹത്താൽ അദ്ദേഹം തന്റെ കർമ്മം മറന്നു. അതുകൊണ്ട് ജീവിതത്തിൽ വെല്ലുവിളികളോട് പോരാടണമെങ്കിൽ നിങ്ങളുടെ അടുപ്പത്തെ ബലി കഴിക്കുവാൻ നിങ്ങൾ പഠിക്കണം. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇതിങ്ങനെയും മനസ്സിലാക്കാം. നിങ്ങൾ ഒരാളെ വളരെയധികം സ്നേഹിക്കുന്നു എന്ന് കരുതുക. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ സ്നേഹത്തെ വിലമതിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ അവരുടെ സ്നേഹം ലഭിക്കുവാനുള്ള മോഹം നിങ്ങൾക്കുണ്ടാകരുത്. കാരണം അടുപ്പം ഏതു തരത്തിലുള്ളതായാലും അതുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ അർജുനനാകുവാൻ കഴിയില്ല. ശ്രീമദ് ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായത്തിന്റെ ഈ ലളിതമായ വ്യാഖ്യാനം നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമായെന്നും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാൻ കഴിഞ്ഞെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ എന്താണ് പഠിച്ചത് എന്ന് കമന്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും തെറ്റോ കുറവോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ശ്രീമദ് ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിന്റെ ലളിതമായ വ്യാഖ്യാനവുമായി ഉടനെ തന്നെ കാണാം. അതുവരെ ശ്രദ്ധിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. ജയ് രാധേ കൃഷ്ണ, രാധേ രാധേ.